ഏയ് കേറി കൂടി ഇങ്ങോട്ട് ചാടി കേറി. ജെല അങ്ങണ്ട് കൂടി ഈ അബ്ദുൽ ഖാദർ സയ്യിബു ചാടി കേറി. ശരണമാല പാട്ടുസാരി അദോ കാട്ടി പോയി ചിമ്പത്തിൻ ദേവനും പറ്റി ഇട്ട് മോതിരണ്ടാക്കി തന്ന അങ്ങ മുത്തിനെ എൻ്റെ പൊന്നി അടങ്ങല്ലേ. ഇതിക്കി പൂമ്പറി പിണ്ണാനെടുക്കൂ പൂമ്പറോ അനക്കൊന്നല്ലേ

you <laughs> നേരെ പാതയായിരുന്നു പുള്ളിക്കാരൻ്റെ എവിടെ പോയി കിടക്കാൻ പകല് മുഴുവൻ ഓരോ ജോലിയോ എന്നാലും നേരത്തെ കാലത്തേക്ക് വെച്ചാലോ വാതിലൊക്കെ തുറന്ന് മരത്തിട്ടിട്ടാണല്ലോ പുള്ളി കിടന്നാണുള്ളത് ാടി പൂവമ്പഴം കിട്ടാനില്ലായിരുന്നു ഞാൻ കുഴക്കക്കല പോയി പൂവമ്പഴം നോക്കി കൊറേ നടന്നു തിരിച്ചു പോരാൻ നോക്കിയപ്പോഴേക്ക് ോണിക്കാരെ പോളിക്ക് ഈ ചാണല്ലോർത്തപ്പോ പുഴ നീന്തി പോലും നല്ല ഒഴുക്ക് ഉണ്ടായിരുന്നു കൊറേ ബുദ്ധിമുട്ടി പക്ഷേ ഈ പൊതി കഴിച്ചോളി ഹായ് പൂവമ്പഴം ഇതെന്താ പൂവമ്പഴത്തേക്കാൾ നല്ലതാ എനിക്ക് വേണ്ട ഞാൻ പറഞ്ഞ സത്യ പോലെ കഴിഞ്ഞതാ വേണ്ട എന്നോട് നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹമില്ല പൊന്നുമ്പോഴൊന്നല്ലല്ലോ രണ്ട് പഴം കൊണ്ടുവരാനല്ലേ ഞാൻ പറഞ്ഞോളൂ അങ്ങനെയൊന്നും പറയല്ല ജമീല നീ ഓറഞ്ച് ഞാൻ കഴിക്കപ്പെട്ട് കൊണ്ടുവന്നല്ലേ പറഞ്ഞില്ലേ െങ്കില് എവിടാന്ന് വെച്ചാൽ കൊണ്ടു കൊടുത്തോളി ഇനി പൂവമ്പഴം കിട്ടാതെ ഈ ജമീല ദീപി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കൂല ചു കിണങ്ങല്ലേ ജമീല നീ ഓറഞ്ച് കഴിക്കി പൂവമ്പഴത്തേക്കാൾ എത്തി വിലയും എത്തി വിറ്റാമിനും ഉണ്ട് ഇതില് തന്നെത്താൻ അങ്ങ് കഴിച്ചാ മതി ഞാൻ ഉറങ്ങാൻ പോണു എന്റെ മഹാറാണ് ഇങ്ങട്ടൊന്ന് ഇങ്ങനെ നമുക്ക് അതെടുക്കടി അങ്ങനെയല്ല തൊരി ഒഴിച്ച് സാവധാനം തിന്നടി ഞാൻ ആരാടി അബ്ദുൽ സാഹിബ് നിനക്ക് ഇവിടെ വേലക്കാരി വേണ്ട ഇവിടെ എനിക്ക് എടുക്കാനുള്ള ജോലിയുണ്ടോ എന്നാ കല്ലോ ഇനി എന്താണീ തികണന്നൊന്നും കൂടി പറഞ്ഞ പൂവ も持って。